അങ്ങനെ നാളെ നമ്മൾ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ച് നോക്കുമ്പോൾ രണ്ട് ബോക്സിൻ്റെയും കൂടെ കുറവുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ബോക്സ് പുതിയത് വീണ്ടും മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അത് പുതിയ ബോക്സ് വന്നപ്പോൾ അതിലുള്ള കളിയാണ്.
അതൊരു മാജിക് ബോക്സ് ആണ്. കുറച്ചേരം കഴിഞ്ഞ ആളെന്നെ വാനിഷ് ആയി പോവും.
അങ്ങനെ ഇതാ എല്ലാവരും ഉറങ്ങിയൊക്കെ എണീറ്റിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ എണീറ്റ സമയം പ്രത്യേകിച്ചൊരു ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കണില്ല. പഫ്സിൻ്റെ കുറച്ച് ഷീറ്റ് ഉണ്ടായിരുന്നു ബാക്കി. അപ്പോൾ അത് വെച്ചിട്ട് പഫ്സും പിന്നെ അതന്നെ, വേറെ ഒന്നുമില്ല. പിന്നെ പാൽച്ചായയും. അപ്പോൾ അത്രയൊക്കെയാണ് കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യണം. അങ്ങനെ എയർപോർട്ടിൽ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ മീനു നദമോളെ മുടിയൊക്കെ ചീകി കൊടുക്കുന്നുണ്ട്. ഭയങ്കര വിഷമത്തിലാട്ടോ ഐതുവിനും മീനുവിനൊക്കെ ഭയങ്കര വിഷമം. നിങ്ങൾ പോയാൽ എന്തേക്കാരോ, ഞങ്ങൾ പിന്നെ ആരുടെ പോകും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷമത്തിലൊക്കെ. അപ്പോൾ താഴെ വണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പോയി കഴിഞ്ഞിട്ട് എനിക്ക് മീനു നാട്ടിലെത്തിയതിന് ശേഷം വിട്ടുന്ന വീഡിയോ ആണ് ഇട്ടത്. ഞാനാകെ ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമമായി പോയി. ഇത്രത്തോളം വിഷമത്തിലായിരുന്നില്ല. ഞാൻ പോണ ടൈമിൽ കരഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ കരച്ചിലൊക്കെ.
ഐതു നോക്കട്ടെ, ഇങ്ങോട്ട് നോക്ക്, നോക്ക്, കാണട്ടെ എന്റെ ഫേസ്. ഒരു പോയിട്ട് കരീന്
എൻ്റെ റബ്ബേ, ഈ വീഡിയോ ഇപ്പോൾ കാണുമ്പോഴും വിഷമമാണ് കേട്ടോ. ഞാനിങ്ങനെ ആലോചിച്ചു, ഇവൻ അങ്ങനെ കരയണതേ ഞാൻ കണ്ടിട്ടില്ല. ചെറിയ കുട്ടിയൊക്കെ ആകുമ്പോൾ കരയില്ല, അത് ഈ ഒരു പ്രായത്തിലൊന്നും ഇങ്ങനെ കരയണതേ കണ്ടിട്ടില്ല. അന്ന് ഞങ്ങൾ പോണ ടൈമിലും അങ്ങനെ കരഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ അതിന് ശേഷമായിരിക്കും പിന്നെ ആലോചിച്ച് നോക്കി ഭയങ്കര സങ്കടമായതായിരിക്കും. എന്താണെങ്കിലും വല്ലാത്തൊരു വിഷമമായി പോയി.
ഇതിൽ കയറോ?
അപ്പോൾ ഇതാ ഈ ഒരു ടൈമിലാണ് കേട്ടോ, ഈ ഒരു ടൈമിൽ അവിടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾക്കതൊന്നും അറിയില്ലല്ലോ. അങ്ങനെ എയർപോർട്ടിലേക്ക് എത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക, അൽബേക്കും അത് ഇതൊക്കെ മേടിച്ച് കഴിച്ച് അതിൻ്റെ ഇടയിൽ ഇവ രണ്ടാളതാ ഭയങ്കര വഴക്കൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. വേറെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഓരോരോ പ്രശ്നങ്ങൾ എപ്പോഴും.
അമ്മായി വരെ പറഞ്ഞു ഇത് ഏറ്റവും മോശം കുട്ടിയായി വരൽ തുടങ്ങി. സത്യം. എന്നിട്ട് എനിക്ക് എങ്ങനെ അമ്മായി ഇതൊക്കെ ഇട്ടത്?
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് ജിദ്ദയിലെ പഴയ ഓൾഡ് എയർപോർട്ടിലാട്ടോ. ഇനി നമ്മൾ നേരെ എന്താ പറയുക, ഒമാനിലേക്കാണ്. കണക്ഷൻ ഫ്ലൈറ്റ് ആണ് കേട്ടോ. അങ്ങനെ എന്താ പറയുക, നമ്മളിപ്പോൾ ഇവിടെ ഒമാനിലാണ് ഉള്ളത്. ഇനി ഇവിടുന്നും എന്തെങ്കിലുമൊക്കെ കഴിക്കണം.
വേറെ എവിടെ?
അങ്ങനെ ഇതാ നമ്മളിവിടെ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. നമ്മളെ വണ്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. മുത്തച്ഛനാണ് വന്നിട്ടുള്ളത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നെ നമ്മൾ നേരെ തറവാട്ടിലേക്കായിട്ട് പോകേണ്ടത്. രണ്ട് വീടും അടുത്തടുത്ത് തന്നെയാണ്. പക്ഷേ ഇവിടെ ഒരു 4 ദിവസം നിന്നിട്ട് പിന്നെ താഴെ വീട്ടിൽ ഇറങ്ങും.